നമ്മളിന്നിവിടെ വളരെ രുചികരമായിട്ടുള്ള അതേസമയം തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ വഴുതനങ്ങ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ഈസി റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കമൻസ് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വഴുതനങ്ങ തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി ചൂടായ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും അതോടൊപ്പം തന്നെ കുറച്ചധികം തന്നെ ചെറിയുള്ളിയും ചേർത്ത് ചതച്ച് വെച്ചിട്ടുള്ളതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടിതൊന്ന് മൊരിഞ്ഞു വരണം. ഇതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് പകുതി മൊരിഞ്ഞു വന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണോളം ചതച്ച മുളക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പം നമ്മുടെ ഉള്ളിയും മുളകൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നിറത്തിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെയൊരു പ്രോസസ്സ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നിറം വേണമെന്നില്ലാത്തവർക്ക് ഈ മുളക് പൊടിയുടെ ഇത് ഒഴിവാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്രഷ്ഡ് ചില്ലി മാത്രം ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ മാത്രം ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പോളം, ഒരു വലിയ വഴുതനങ്ങയാണ്, ഇതൊരു കപ്പോളം വഴുതനങ്ങയുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒരല്പം പോലും വെള്ളം ഞാൻ ചേർക്കുന്നില്ല. വഴുതനങ്ങയിൽ നിന്ന് തന്നെയുള്ള വെള്ളം മാത്രം മതി ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ചേർത്തിളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. 2 മിനിറ്റ് വേവിക്കണം. അതിന് മുൻപായിട്ട് ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്. ഏകദേശം ഒരു 2 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു പ്രാവശ്യം ഞാനിത് തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ വഴുതനങ്ങ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 80% വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് വേവിക്കാൻ പാടില്ല. കാരണം ഉരുളക്കിഴങ്ങ് ഇതിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയാവുമ്പോൾ ഉരുളക്കിഴങ്ങ് ഉടഞ്ഞു പോവില്ല. ഇനി ഇതിനെയും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് കൂടി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് ഇതിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ വഴുതനങ്ങയും എല്ലാം നല്ല പാകമായിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഉരുളക്കിഴങ്ങ് വഴുതനങ്ങ മെഴുക്കുപുരട്ടി ഇവിടെ തയ്യാറാണ്. നമ്മളിതിൽ വളരെ അല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല. നല്ല രുചികരമാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. വളരെ സ്വാദിഷ്ടമാണ്. ഇതുവരെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.